ഭരണിക്കാവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പുനർനിർമ്മിച്ചിട്ടും കൈയൊഴിഞ്ഞ് ബസ് സർവീസുകൾ. നവീകരണം ഏകപക്ഷ തീരുമാനമെന്ന് ബസ് ഉടമകൾ. Sasthamcotta അടൂർ റൂട്ടിൽ മുസ്ലിയാർ ഫാമിൽ 2015-ലാണ് 75 ലക്ഷം രൂപയോളം ചിലവഴിച്ച് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. ഏറെ കൊട്ടിഘോഷിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണത്തിലെ അപാകത മൂലം അധികം വൈകാതെ തകർന്നു. ടാറിംഗ് പൂർണ്ണമായി നഷ്ടപ്പെട്ട ബസ് സ്റ്റാൻഡ് ആദ്യം KSRTCയും പിന്നാലെ സ്വകാര്യ ബസ്സുകളും പൂർണ്ണമായും തഴഞ്ഞു. ഇതോടെ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി തീർന്നു ഇവിടം. ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടിയിരുന്ന ഭരണിക്കാവ് ജംഗ്ഷന് ആശ്വാസമായി ട്രാഫിക് സംവിധാനം നിലവിൽ വന്നതോടെയാണ് ബസ് സ്റ്റാൻഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ഇതോടെ Sasthamcotta ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ 15 ലക്ഷം രൂപ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വകയിരുത്തി. നവീകരണ പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി സ്റ്റാൻഡിലെ റോഡിലെ ടാറിംഗ് പൂർത്തീകരിച്ചു. എന്നാൽ ടാറിംഗ് പൂർത്തീകരിച്ച് ആഴ്ചകൾ പിന്നിട്ടിട്ടും ബസ് സർവീസുകൾ ഇതിനു നേരെ മുഖം തിരിക്കുകയാണ്. അടൂർ റോഡിൽ നിന്നും സ്റ്റാൻഡിലേക്കുള്ള ചെങ്കുത്തായ ഇറക്കവും പ്രാഥമിക സൗകര്യങ്ങൾ ഇല്ലാത്തതും സ്റ്റാൻഡിന്റെ പോരായ്മയായി സ്വകാര്യ ബസ് ഉടമകൾ ചൂണ്ടിക്കാണിക്കുന്നു.
ഭരണിക്കാവിലെ ഈ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഉണ്ടായ കാലം മുതൽ ഞങ്ങൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കണമെന്നുള്ള ആഗ്രഹമുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുമ്പോൾ ബസ് സ്റ്റാൻഡ് പഞ്ചായത്തിൻ്റെ ബസ് സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡിൽ ബസ് യാത്രക്കാരുമായിട്ട് കയറാനും ഇറങ്ങാനുമുള്ള സൗകര്യം ആദ്യം വേണം. ഇപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അടൂർ കൊട്ടാരക്കര റോഡിൽ നിന്ന് പ്രധാന കവാടത്തിൽ അങ്ങോട്ട് ഇറങ്ങുന്നത് കുത്തനെ ഇറക്കമാണ്. ആ ഇറക്കം ലഘൂകരിച്ച് സ്ലോപ്പാക്കി വീതി കൂട്ടി കറക്റ്റ് ചെയ്ത് അതുപോലെ പടിഞ്ഞാറേത്തെ വഴി ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്യണം. ഇപ്പോൾ അവിടെ കുറേ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പൈസ ചിലവാക്കി ടാർ ചെയ്തെന്ന് പറയുന്നു. പക്ഷേ ആ ടാറ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ കിഴക്കേത്തെ വഴി കൂടെ തന്നെ ഒരു കുത്തൊഴുക്ക് വന്നാൽ ഇപ്പം ചെയ്തേക്കുന്ന ടാറൊക്കെ അങ്ങ് പോവും, ഒലിച്ചു പോവും. ആ സൈസ് ടാറിങ്ങാണ്. അവിടെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ശരിക്കും കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ച് വെള്ളം വീണാൽ പോകാത്ത തരത്തിൽ ഇത് ചെയ്തിട്ട്, അതുപോലെ തന്നെ അവിടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുള്ള സൗകര്യങ്ങൾ, ജീവനക്കാർക്കും യാത്രക്കാർക്കുമൊക്കെ ഇരിക്കുന്നതിനുള്ള ഷെഡും അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ബാത്റൂം, അതുപോലുള്ള ലാറ്റിൻ പിന്നെ യൂറിൻ ഷെഡുകൾ, അതൊക്കെ പിന്നെ ഒരു പരുവമായി കിടക്കുന്നതാണ്. അപ്പോൾ അത് വൃത്തിയാക്കണം. വൃത്തിയാക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ചെയ്ത് വരുമ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം സജ്ജമാവും. അപ്പോൾ അതിനകത്ത് വാഹനം കയറുകയെന്ന് പറഞ്ഞാൽ KSRTCയുടെ ഓർഡിനറി സർവീസും ഈ സ്റ്റാൻഡിൽ കയറിയെങ്കിൽ മാത്രമേ പ്രൈവറ്റ് ബസ്സും കയറാൻ പറ്റൂ. അല്ലെങ്കിൽ ഈ യഥാർത്ഥത്തിൽ പഞ്ചായത്ത് ഇതുണ്ടാക്കിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഭരണിക്കാവ് ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയും യാത്രക്കാർക്ക് സൗകര്യപ്രദമായി ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഭരണിക്കാവിലെ സ്റ്റോപ്പ് മാറ്റി ഈ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ മാത്രം സ്റ്റോപ്പ് അനുവദിക്കുന്ന രീതി വേണമെങ്കിൽ ഓർഡിനറി KSRTC ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഒരുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ കയറണം. ആ ഒരുപോലെ ബസ് സ്റ്റാൻഡിൽ കയറിയില്ലെന്നുണ്ടെങ്കിൽ ഈ പ്രവർത്തനം അവിടെ വെച്ച് നിലയ്ക്കും.
കുന്നത്തൂരിൻ്റെ സ്ഥിരാകേന്ദ്രമായ ഭരണിക്കാവിലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പ്രവർത്തനമായിട്ട് ഏതാണ്ട് 10-12 വർഷത്തോളമാകുന്നു. പക്ഷേ അധികാരികളുടെ അനാസ്ഥ മൂലം ഇവിടെ വാഹനങ്ങൾ കയറാനോ ഇറങ്ങാൻ വയ്യാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ അടുത്ത സമയത്ത് ഞങ്ങൾ കോടതിയെ സമീപിക്കും എന്നുള്ള ഒരു വാർത്ത പോയപ്പോഴത്തേക്ക് അവിടെ പേരിന് മാത്രം ടാറ് കുറച്ച് പൈസ ചിലവാക്കി ടാറ് ചെയ്തിട്ടുണ്ട്. ആ ടാറും ഈ ഒരു മഴ കഴിയുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ അന്ത്യം കുറിക്കും. അത്തരത്തിലാണ് ടാറിങ് തന്നെ നടന്നിരിക്കുന്നത്. അതിലൊന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷെ നമുക്ക് ഞങ്ങളുടെ ബസ്സുകൾ കയറാനും ഇറങ്ങാനുമുള്ള വഴി വൃത്തിയാക്കി തരിക. കിഴക്കേ സൈഡ് പാർട്ടി ഓഫീസിൻ്റെ താഴെ കൂടെയുള്ളതാണെങ്കിൽ വണ്ടി യാത്രക്കാർ വരുമ്പോൾ വണ്ടിയുടെ അടിഭാഗം തട്ടുകയും വണ്ടിക്ക് നാശനഷ്ടം സംഭവിക്കുകയും തരുന്ന തരത്തിലാണ് ആ റോഡ്. പടിഞ്ഞാറ് സൈഡിൽ കൂടിയാണെങ്കിൽ ഒരു വണ്ടിക്ക് മാത്രമേ കടക്കാൻ കഴിയത്തുള്ളൂ. ഇതെല്ലാം ഒന്ന് നേരെയാക്കി തന്നാൽ ബസ്സുകൾ മുഴുവൻ കയറ്റാൻ ഞങ്ങൾ പ്രൈവറ്റ് ബസ് തയ്യാറാണ്. ഒപ്പം KSRTCയും കൂടെ കയറാനുള്ള നടപടി ഉണ്ടാകണം. ഇത് ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുന്ന പഞ്ചായത്തായാലും MLA ആയാലും ഒക്കെ വിചാരിച്ചെങ്കിൽ മാത്രമേ ഇത് സുഗമമായി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുകയുള്ളൂ. ഞങ്ങൾ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിനെ സ്വാഗതം ചെയ്യുകയാണ്. എത്രയും വേഗം അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പണിഞ്ഞ് വൃത്തിയാക്കി നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമായാൽ ഭരണിക്കാവ് ജംഗ്ഷനിലെ സ്റ്റോപ്പുകൾ ഉപേക്ഷിക്കുവാനാണ് ബസ് ഉടമകളുടെ തീരുമാനം. ഇത് വ്യാപാരികളുടെ എതിർപ്പിന് ആക്കം കൂട്ടും. എന്നാൽ ചർച്ച നടത്തി ഏവരെയും സമവ്യായത്തിലെത്തിക്കാനാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നത്. Saveena, Drishya news, Sasthamcotta.